എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ആരാധ്യ ചന്ദ്ര. ഞാൻ EVUPS Koothali ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ ഞാൻ ഈയിടെ വായിക്കാനിടയായി. വളരെ നല്ലൊരു നോവലാണിത്. ഞാൻ ഈ നോവലിനെ അടിസ്ഥാനമാക്കി ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രശസ്തമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും കൂടി ബഷീർ നൽകിയിട്ടുണ്ട്. എല്ലാവരിലും നന്മയും സ്നേഹവും കണ്ടെത്തുന്ന അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണം കൂടി പ്രകടമാക്കുന്ന കൃതിയാണിത്. ബഷീറിന്റെ ഉമ്മയും സഹോദരങ്ങളും അവരുടെ കുട്ടികളും അടങ്ങുന്ന വലിയ കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തനത് ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് ബഷീർ ഈ നോവൽ. സഹോദരി പാത്തുമ്മ വളർത്തുന്ന ആടാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. പേര് സൂചിപ്പിക്കും പോലെ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിന്റെ കഥഗതി. ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള വീട്ടിൽ കഴിയുമ്പോഴാണ് 1954-ൽ അദ്ദേഹം എഴുതുന്നത്. അക്കാലത്തെ ഇല്ലായ്മയും ഒരു കൂട്ടുകുടുംബത്തിലുണ്ടാകുന്ന പിണക്കങ്ങളും ഇണക്കങ്ങളും സാഹോദര്യ സ്നേഹവും വളരെ രസകരമായി അദ്ദേഹം വരച്ചു കാണിക്കുന്നു. പാത്തുമ്മയുടെ ആടിനെ പരസ്യമായി ശകാരിക്കുകയും പരിഹാസഭാവത്തിൽ ഹേ അതിസുന്ദരി എന്ന് വിളിക്കുകയും പിന്നീട് തന്റെ പുതിയ നോവലിന്റെ അവശേഷിച്ച കോപ്പികൾ ആടിനെ തീറ്റിക്കാനൊരുങ്ങുകയും അത് പെറ്റുകഴിയുമ്പോൾ മറ്റാരെക്കാളും കരുതൽ കാണിക്കുകയും ചെയ്യുന്നതിലൂടെ ബഷീറിന്റെ തന്നെ മുൻശുണ്ടിയും നർമ്മബോധവും പരിഹാസവും മനുഷ്യരോടും ജീവജാലങ്ങളോടും പരോക്ഷത്തിൽ വച്ചുപിടിപ്പിക്കുന്ന വാത്സല്യവും ലാളനയും കാണാവുന്നതാണ്. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കി മാറ്റുന്ന രാസവിദ്യ അദ്ദേഹത്തിന് മാത്രം സ്വന്തം. അദ്ദേഹം കഥ എഴുതുകയല്ല, പറയുകയാണ്. ലളിതമാണ് അദ്ദേഹത്തിന്റെ എഴുത്ത് എന്ന് നമുക്ക് തോന്നും. സ്വന്തം ജീവിതത്തെയും ദുരിതങ്ങളുടെയും അദ്ദേഹത്തിന്റെ ചിരി കൊണ്ട് എഴുതുന്നതാണ് പാത്തുമ്മയുടെ ആട്. ദാരിദ്ര്യവും കൊച്ചു കൊച്ചു മോഷണങ്ങളും അസൂയയും നിസ്സഹായതയും ഒക്കെ ചിരിയോടെ വായിക്കുമ്പോൾ തന്നെ ചിന്തിപ്പിക്കുന്ന നോവായി അവ പരിണമിക്കുന്നുണ്ട്. നന്ദി.